ജയ്ക്ക്, അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഒരു പ്രമേയം പാസ്സാക്കിയത് പാർട്ടി കോൺഗ്രസിൽ?
ഓ
അങ്ങനെയെങ്കിൽ എന്തിനാണ് നിങ്ങൾ സമരങ്ങൾ നടത്തിയത്? അതൊക്കെ തെറ്റായി പോയെന്ന് പറയൂ ഇപ്പോൾ. മിനിറ്റ് ജയ്ക്ക്, ആര് പറഞ്ഞു എപ്പോ പറഞ്ഞു എന്നുള്ളതല്ല, നിങ്ങളാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, നിങ്ങളോടാണ് ചോദ്യം ജയ്ക്ക്.
കാണിച്ചിട്ടില്ല.
അപ്പോൾ ഉപചോദ്യങ്ങൾ ഉണ്ടാകും, അങ്ങ് അക്ഷമനായിട്ട് കാര്യമില്ല. നിങ്ങളിപ്പോൾ ഇതാ അവസാന നിമിഷത്തിൽ നിങ്ങൾ പോയി ഒപ്പിട്ടിരിക്കുന്നു, എന്നിട്ട് പറയുകയാണ് ഒരു പ്രശ്നവും ഇല്ല എന്ന്. ഞാൻ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ഒരു പാഠപുസ്തകത്തിൽ വന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് മാറ്റി വെച്ചിട്ടാണോ പഠിപ്പിക്കാൻ പറ്റുക? അല്ല, അത് പഠിപ്പിക്കേണ്ടി വരും. ഇപ്പൊ നോക്കൂ, വെല്ലുവിളിക്കുന്നു കെ സുരേന്ദ്രൻ അടക്കം. നോക്കൂ, ഞങ്ങൾ ഇവിടെ സവർക്കറെ പഠിപ്പിച്ചിരിക്കും, പഠിപ്പിക്കില്ലെങ്കിൽ ഞങ്ങൾ കാണട്ടെ പറയുന്നില്ലേ? പിന്നെ ഒരു കാര്യം, ഇനി യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഒന്നും പറയണ്ട കേട്ടോ.
നേ- നേ- ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരം പറഞ്ഞേനെ, അങ്ങ് ഇടപെടൽ നടത്തിയില്ല. അതുകൊണ്ട്
യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഒന്നും ഇനി പറയണ്ടെന്നേ. യോഗി ആദിത്യനാഥൊക്കെ നിങ്ങളുടെ കൂടെയാണ്.
അത് ഞാൻ അത് റിപ്പോർട്ടർ ചാനലിൽ അങ്ങയുടെ സബോർഡിനേറ്റായി ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് എഴുന്നള്ളിച്ചാൽ മതി അമ്മാതിരി ഡിക്റ്റേഷനൊക്കെ. ഞാൻ എന്ത് പറയണം പറയണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അത് അങ്ങയുടെ ഡിക്റ്റേഷൻ എന്റെ അടുക്കലേക്ക് വേണ്ട, കേട്ടല്ലോ.
അങ്ങേക്ക് അത് ഡിക്റ്റേഷനായിട്ട് തോന്നിയോ? നിങ്ങൾ ബി ജെ പിയുടെ ഡിക്റ്റേഷൻ അനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത് ജയ്ക്ക്?
ആ കാര്യത്തിൽ ഞാൻ യു പി എ കുറിച്ച് പറയണോ ആർ എസ് എസിനെ കുറിച്ച് പറയണോ? ഏതാണ്?
അങ്ങ് രോഷം കൊണ്ടിട്ട് എന്താണ് കാര്യം? ബി ജെ പി എന്ത് പറയുന്നു അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അവിടെ പോയി തല കുനിച്ചിട്ട് നമ്മുടെ അടുത്ത് ഒച്ചയിട്ടിട്ട് കാര്യമുണ്ട്.